ടൗണിൽ അത്യാവശ്യം നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. അത് എവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാ വീടുകളും വലിയ വലിയ ഏരിയക്കകത്താണ് വലിയ വീടുകളായിട്ട് ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ വേണമെങ്കിലും വീട് വയ്ക്കാം. വീടിനേക്കാളും ഉപരി നമുക്കിവിടെ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ടാണ് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ചുറ്റുവട്ടം നോക്കുവാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റുകൾ കണ്ടോ. ഇത് വന്നിട്ട് സ്കൈലൈൻ്റെ അഗസ്റ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ഇത് വന്നിട്ട് നോയൽ എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അങ്ങനെ ചുറ്റുവട്ടം ഒത്തിരിയധികം റെസിഡൻഷ്യൽ ഡ്വെല്ലിങ്സ് ഉള്ള നല്ല കിടിലൻ ലൊക്കേഷനാണ്. ഞാനെന്നുള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ല ടൗണിൻ്റെ തന്നെ ഒരു മേജർ ലൊക്കേഷനിൽ തിരുവല്ല മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി കുറ്റപ്പുഴ കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ മല്ലപ്പള്ളി പോകുന്ന മെയിൻ റോഡ് അരികത്തായിട്ട് നമുക്കിതാ ഈ കാണുന്ന ഏകദേശം മുപ്പത്തൊന്നര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് നമ്മുടെ പ്രമാണത്തിൽ മുപ്പത്തിനാലാണ്, പക്ഷേ ഇപ്പോൾ അളവിൽ നോക്കിയപ്പോഴത്തേക്കും ഇത്തിരി ഒന്ന് കുറവാണ് കേട്ടോ. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നല്ല കിടിലം കിടുക്കാച്ചി പ്രോപ്പർട്ടി. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് തിരുവല്ല മിഷൻ ഹോസ്പിറ്റൽ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബിലീവേഴ്സ് ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ്, അത് നമ്മുടെ തിരുവല്ല ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തേക്കാണ്. എന്നാലും അവിടെ നിന്നൊരു ഏഴ് എട്ട് മിനിറ്റ് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിൽ ഹോസ്പിറ്റൽസ് ആണെങ്കിൽ നമുക്ക് ചുറ്റുവട്ടത്തുണ്ട്. പിന്നെ തൊട്ടടുത്തായിട്ട് Marthoma residential school, Marthoma college, അത് നമുക്കിവിടെ നേരെ അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് മെയിൻ റോഡ് അരികത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മുന്നേ ഒരു വീടിരുന്ന പ്രോപ്പർട്ടിയാണെന്നുണ്ട് കേട്ടോ. എന്തായാലും ആ വീടെല്ലാം ഫുള്ള് പൊളിച്ച് ക്ലിയർ ചെയ്ത് ഇപ്പോൾ ഇങ്ങനെ ലെവൽ ചെയ്ത് നീറ്റാക്കി ഇട്ടിരിക്കുവാണ്. ഇതിന് ചുറ്റുവട്ടം നോക്കുവാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ നല്ല വലിയ വലിയ വീടുകളാണ് കേട്ടോ. എങ്ങനെ വെച്ചാൽ ഫുള്ളായിട്ട് വലിയ പ്ലോട്ടിനകത്ത് വലിയ വീട് വെച്ചിരിക്കുവാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിൻവശത്തേക്ക് വീട് വെച്ച് ഈ ഒരു സ്പേസ് മെയിൻ റോഡ് ഫേസ് ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊരു കമേഴ്സ്യൽ ആക്ടിവിറ്റി ആയിട്ട് അങ്ങനെ ഒരു ഷോപ്പോ, കാരണം ഇത്രയധികം ആൾക്കാർ ചുറ്റും താമസമുള്ളതുകൊണ്ട് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലോടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഹോസ്പിറ്റൽസ് ചുറ്റുവട്ടം ഉള്ളതുകൊണ്ട് ആ രീതിയിൽ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടൊരു ക്ലിനിക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു സ്പെഷ്യലൈസ്ഡ് ക്ലിനിക്ക് ചെയ്യാം. നമുക്ക് ടൗൺ ഏരിയയിലായതുകൊണ്ട് തന്നെ അതിനും നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് മുപ്പത്തൊന്നര സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ മെയിൻ റോഡ് അരികത്തായിട്ട് കാണുന്ന നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി ഇന്നിപ്പോൾ ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇപ്പം ജെ സി ബി പണിക്ക് കയറിയിരിക്കുവാണേ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണേ.